ഹലോ, ഇന്ന് രാവിലെ തന്നെ മീൻ മേടിക്കാൻ വന്നു കേട്ടോ. രാവിലെ ഒരു എട്ടര ടൈമിലാകുമ്പോൾ മീൻകാരൻ വരും. അതിൽ മത്തിയും സിലോപ്പിയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ മീനൊന്നും അധികം കിട്ടാത്തതുകൊണ്ട് ഒന്നോ രണ്ടോ മീൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ.
ഈ മത്തിന്റെ പേരാണ് മത്തി കേട്ടോ.
അറിയാം. ഞാൻ കുറച്ച് കറി വെക്കാൻ വേണ്ടി മത്തി മേടിച്ചിട്ടുണ്ട്. പിന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സിലോപ്പി മേടിക്കാൻ ചെയ്തിട്ടാണ്.
ഇത് ഇത് കേരള കരിമീൻ കേട്ടോ. തിലോപ്പിയ കേരള കരിമീൻ എന്നൊക്കെ പറയും.
അങ്ങനെ മീനൊക്കെ മേടിച്ചു. മത്തി കൊണ്ട് നമുക്ക് കറി വെക്കാം. നമുക്ക് ഈ മീൻ കൊണ്ട് മറ്റേ മീനും കൊണ്ട് വാഴൻ്റെ ഇലയിൽ നമ്മൾ കരിമീനൊക്കെ പൊള്ളിക്കില്ല, അതേപോലെ പൊള്ളിച്ചെടുക്കാൻ ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് വൃത്തിയാക്കി അകത്ത് വന്നപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. രാവിലെ നല്ല വെയിലായിരുന്നു, അപ്പോൾ കരുതി മഴ പെയ്യില്ലാന്ന്. നല്ല കാറ്റും ഉണ്ടായിരുന്നു, അതുപോലെ നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ ഇട്ടപ്പോൾ കറിവേപ്പില എന്തായാലും വേണമല്ലോ കറി വെക്കാൻ വേണ്ടിയിട്ട്. വലിയ കറിവേപ്പില മരം എൻ്റെ അപ്പുറത്തുണ്ട്, അവിടേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ തൈയിൽ നിന്ന് പറിക്കുന്നത്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ അകത്ത് നിന്ന് കുക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വലിയ ജീരകം, കുറച്ച് ഉലുവയും, ഉലുവ കുറച്ചിട്ടാൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക. അതിനുശേഷം ഒരു സവാള ചെറുതായി തിരിഞ്ഞെടുത്തത്. പിന്നെ അതിന് മുന്നേ ഇട്ടൊന്ന് കരിഞ്ഞു പോയത് കേട്ടോ. ജീരകവും ഉലുവയൊന്നും പെട്ടെന്ന് മാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള വഴറ്റിയെടുക്കുന്നതിലാണ് നമുക്ക് നമ്മുടെ കറിയുടെ ടേസ്റ്റ്. സവാള നന്നായിട്ട് വാടി ഗോൾഡൻ കളറാവുന്നത് വരെ, അധികം ആവരുത്, അതുവരെയും വാടി കിട്ടണം. പിന്നെ ഇതാണ് നമ്മുടെ മീൻ, മീൻ മുട്ടയുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കണം. ഇതല്ലെങ്കിൽ കുടംപുളി ആയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഉള്ളി നന്നായി വാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി, ഒരു ചെറിയ തക്കാളി ഞാനിട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തത്.
ഈ ഇട്ടതെല്ലാം നന്നായി ഒന്ന് വാടി അതിൻ്റെ ഒരു കുറച്ച് വാടിക്കിട്ടുന്ന സമയത്ത് പിന്നെ നമ്മൾ പൊടികളൊക്കെ ഇടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. മുളക് പൊടി എത്ര ഇട്ടത് അതിൻ്റെ ഡബിളായിട്ട് മല്ലിപ്പൊടി ഇടണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി. ഉപ്പ് വേണ്ടി വരും, കാരണം തക്കാളിയുടെ പുളിയും നമ്മൾ മറ്റേ പുളിയും ചേർക്കുമ്പോൾ ഉപ്പ് ഇട്ടാലേ ഉള്ള പാകമാവുള്ളൂ. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി മിക്സിയിൽ അരച്ചെടുത്തപ്പോൾ അതിൽ വെള്ളമാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തുള്ളൂ, പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർക്കാം. നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ല, അത് നന്നായി പിഴിഞ്ഞ് അത് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് എത്ര പുളി വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അത് അവിടെ തിളക്കട്ടെ. ഇത് നമ്മൾ ഇന്നലെ ഇട്ട് വെച്ച മാങ്ങയാണ് കേട്ടോ. ഇത് കണ്ടോ, നന്നായി പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വിനാഗിരിയിലും ഒക്കെ ഇട്ടിച്ച ടേസ്റ്റ് തന്നെ, പക്ഷെ നല്ല ടേസ്റ്റാണിത്. എനിക്ക് മാങ്ങ അച്ചാറിനേക്കാൾ ഇഷ്ടം ഇതുപോലെ ഇട്ട് വെക്കാനാട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണിത്. ഇതിന് രണ്ടോ മൂന്നോ ദിവസത്തിനൊന്നും ഉണ്ടാവില്ല, ഇത് ഇന്ന് തന്നെ കഴിയും. വെറുതെ കഴിച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനൊന്നും കിട്ടില്ല, വെറുതെ കഴിക്കാതെ തന്നെ. അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നന്നായി തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നന്നായി തിളച്ചിട്ടുണ്ട്. രണ്ട് മിനിറ്റ് നന്നായി തിളച്ച ശേഷം മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിൻ്റെ മുട്ടയുണ്ട് കേട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കരുത്, മീൻ പൊടി പൊട്ടിപ്പോവും അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി. അധികം അതിനൊന്നും സംഭവിക്കാത്ത നിലക്ക് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ മീൻ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. മീനിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായി ഹൈ ഫ്ലെയിമിൽ തിളച്ച ശേഷം പിന്നെ അടച്ച് വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. ഇനി എന്താ ഇവിടെ വേവട്ടെ. ഈ സമയത്ത് നമുക്കിവിടെ മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് മീൻ ഫ്രൈ ചെയ്യാനുള്ള മസാല തയ്യാറാക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വലിയ ജീരകം പൊടിച്ചെടുത്തത്, കുരുമുളക് പൊടി. ഇനി ഗരം മസാല വേണമെങ്കിൽ അത് ചേർക്കാം കേട്ടോ. പിന്നെ വിനാഗിരി, വിനാഗിരിക്ക് പകരം നാരങ്ങ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം, ജസ്റ്റ് അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. വെള്ളം ചേർത്ത് ഇതേപോലെ പേസ്റ്റാക്കി എടുക്കാം. വെള്ളം ചേർക്കുന്നതിന് പകരം വെളിച്ചെണ്ണ ചേർത്തിട്ടും ഇതുപോലെ പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. എന്നാൽ രണ്ട് മീൻ മാത്രം കേട്ടോ ചെയ്ത് നോക്കുന്നത്. എങ്ങനെയുണ്ട് നോക്കട്ടെ. നന്നായി വരഞ്ഞ് കൊടുക്കണം. എന്നിട്ട് മീൻ മസാല അതിൻ്റെ അകത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റെങ്കിലും ജസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ അത്.
ഈ സമയത്ത് ഇതാ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പിലയും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി അവിടെ ഓക്കെ. പിന്നെ മൺചട്ടി ആകുമ്പോൾ തീ ഓഫ് ചെയ്താലും നിങ്ങൾ തിളച്ചുകൊണ്ടേയിരിക്കും കുറച്ച് സമയം. തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തീ ഓഫ് ചെയ്ത ശേഷമാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴൻ്റെ ഇല എടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഞാനൊരു ഒരു ഇലയുടെ പകുതി വെട്ടിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇനി നമുക്ക് മീൻ അവിടെ മസാല കൂട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് വേണ്ട മസാല തയ്യാറാക്കാം കേട്ടോ. സവാളയും ഒക്കെ ഇട്ടിട്ട് ഇതിന് കുറച്ചധികം സവാള വേണം കേട്ടോ. രണ്ട് സവാള മുഴുവനായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്, വാടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഒരു കളറാവുന്ന സമയത്ത് ബാക്കിയുള്ളത് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പ്രധാനമായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം നന്നായിട്ട് വഴറ്റി ഒന്ന് ജസ്റ്റ് വേവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലൊക്കെ കേൾക്കുന്ന സൗണ്ട് മയിലിൻ്റെ സൗണ്ട് കേട്ടോ. അങ്ങനെ അത് നന്നായി വാടിയിട്ടുണ്ട്. ഇനി എനിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നേരത്തെ ചേർത്ത കുരുമുളക് പൊടി, അതേപോലെ നമ്മൾ വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാറുണ്ട്. അത് കരിമീനൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉള്ളത്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഈ സമയത്ത് തേങ്ങാപ്പാൽ ചേർക്കും. നമുക്കിത് വേറെ പാത്രത്തേക്ക് മാറ്റാം കേട്ടോ. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും നമുക്ക് മീൻ ഫ്രൈ ചെയ്തതിന് ശേഷം ആ എണ്ണയിൽ പിന്നെ സവാളയൊക്കെ വഴറ്റിയെടുത്താൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ മീൻ മസാല കൂട്ടിയിട്ട് അധികം ടൈം ആയിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം സവാളയൊക്കെ വഴറ്റിയെടുത്തത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ച് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴൻ്റെ എല്ലാം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇത് പച്ചക്ക് ഇതാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോവുള്ളൂ. അപ്പോൾ നന്നായി ഒന്ന് ചൂടാക്കി വാട്ടിയെടുക്കാം. ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവും കേട്ടോ. ഇതിൻ്റെ നമ്മൾ മടക്കുന്ന സമയത്തൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും പണിയാവും. അങ്ങനെ ഇലയൊക്കെ വാട്ടിയെടുത്ത് ഇതാ ഇല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ മസാല ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മീൻ വെക്കുന്നത്. ഇതിന് ഒരുപാട് മസാല വേണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എത്ര മസാല ഉണ്ടെങ്കിലും മീൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മസാല ആവശ്യമുണ്ടാവും. അങ്ങനെ കുറച്ച് മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില, പിന്നെ നമ്മുടെ രണ്ടെണ്ണം ഒന്നിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആകെ രണ്ടെണ്ണം മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ വേറെ വേറെ ചെയ്യാം. ഇനി ബാക്കിയുള്ള എല്ലാ മസാലയും ഇതിൻ്റെ മുകളിലും ഒക്കെ ഇട്ട് കൊടുക്കാം.
അതിൻ്റെ മുകളിലും പിന്നെ താഴെ നമ്മൾ കുറച്ചല്ലേ മസാല വെച്ചിരുന്നുള്ളൂ, അപ്പോൾ ബാക്കി അതിൻ്റെ താഴെയും വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും പിന്നെ അതുപോലെ വാഴൻ്റെ ഒക്കെ വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് മടക്കി കൊടുക്കാം കേട്ടോ. എനിക്കധികം എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യം മടക്കിയപ്പോൾ ശരിയായില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഭാഗം ആദ്യം മടക്കിയതിന് ശേഷം തിരിച്ചിങ്ങനെ മടക്കി കൊടുക്കുക, അല്ലെങ്കിൽ എണ്ണ ഒലിച്ചു പോകും. അപ്പോൾ എല്ലാ ഭാഗം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുന്നതായിട്ട് നല്ലത്. വാഴൻ്റെ ഇല വാട്ടിയെടുത്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ ആദ്യമേ പൊട്ടിപ്പോവും. അതുകൊണ്ട് വാഴൻ്റെ ഇല വാട്ടിയെടുക്കണം നിർബന്ധമായിട്ടും. അങ്ങനെ ഇത് റെഡി ആയിട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് വാഴയുടെ നൂല് കൊണ്ട് തന്നെ കെട്ടിക്കൊടുക്കാം. അങ്ങനെ മീനിനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതേ വേണ്ട, കുറച്ച് ജസ്റ്റ് ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. ആദ്യം കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ കുറച്ച് ലോ ഫ്ലെയിമിലിട്ടാൽ മതി. എന്നിട്ട് അടച്ച് വെച്ചു കേട്ടോ. രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ചെയ്തെടുക്കാം. നമ്മുടെ വാഴൻ്റെ ഒരു കളർ മാറില്ലേ, ആ സമയത്താട്ടോ അത് എടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ബാക്കിയുള്ള എല്ലാ വീഡിയോസും പോയി കാണണം കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് മറിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലത്തെ നോക്കട്ടെ. ഭയങ്കര സ്മെല്ലെടുത്ത് തുറക്കുന്ന സമയത്ത് നമ്മുടെ മീൻ ഓൾറെഡി വെന്തത് കൊണ്ട് പിന്നെ ഒരുപാട് സമയം ആവേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ വാഴൻ്റെ മസാലയൊക്കെ ഒന്നൊന്ന് മിക്സ് ആവേണ്ട സമയം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട്. രണ്ട് മീനുണ്ടെന്ന് തോന്നുന്നല്ലോ, ഒറ്റ മീനെ തോന്നുന്നു കണ്ടിട്ട്. നമ്മുടെ ചോറും മീൻ കറിയും നമ്മളെ മീൻ പൊള്ളിച്ചതും ഇന്നത്തെ ഉച്ചയൂണിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.